മക്കളെ പ്രാഗിക്കൊണ്ട് നടക്കുന്ന രണ്ടു തരം വേദനകളുണ്ട്. വ്യത്യസ്ത കലാരൂപം പരമാവധി കുട്ടികളെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ ശരീരവുമായി സ്പർശനത്തിൽ കഴിയാൻ അനുവദിക്കണം. ആയുസ് കൂട്ടുന്ന 5 കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ 4 നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. കുട്ടിക്കാലം തൊട്ടേ നമ്മളെല്ലാം പറയുന്നതും കേൾക്കുന്നതും പലപ്പോഴും നമ്മുടെ കേന്ദ്രത്തിലുള്ള ആളുകളോട് പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ചിട്ടയായ വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണക്രമം, മദ്യം പരിപൂർണമായിട്ട് വർജിക്കുക, പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇത് നാലും ആയുസ് കൂട്ടുന്ന ഘടകങ്ങളാണ്. പക്ഷേ ഈ നാലെണ്ണത്തിനേക്കാൾ കൂടുതലായിട്ട് അഞ്ചാമതൊരു സാധനമുണ്ട്. ഈ അഞ്ചാമത്തെ സംഭവമാണ് ആയുസ് ഏറ്റവും കൂട്ടുന്ന ഘടകമായിട്ട് ഈ പഠനം തെളിയിച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കുട്ടിക്കാലത്തും ചെറുപ്പത്തിലും നിങ്ങൾ വികസിപ്പിക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ ഗുണനിലവാരം, the quality of human relationships established during childhood and youth. ഇതാണ് നിങ്ങളുടെ ആയുസ് ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുന്ന സംഗതി എന്നാണ് ഈ പഠനത്തിൽ പറയുന്നത്. കുട്ടിക്കാലത്തും ചെറുപ്പത്തിലും നിങ്ങൾ വികസിപ്പിക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ ഗുണനിലവാരം. ഒന്ന് ആലോചിക്കുമ്പോൾ അതിൻ്റെ ഒരു ലോജിക്ക് പിടികിട്ടും. ഇപ്പൊ കുട്ടിക്കാലത്ത് മാതാപിതാക്കളുമായിട്ട് നല്ല ഊഷ്മള ബന്ധമുള്ള കുട്ടികളെ നല്ല രീതിയിൽ അവർ പരിചരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അവർക്കൊരു ആരോഗ്യ പ്രശ്നം വന്നാൽ കൃത്യമായിട്ട് ചികിത്സ കിട്ടാൻ സാധ്യതയുണ്ട്. അവർ പനി പിടിച്ചോ വയറിളക്കം വന്നോ ഒന്നും മരിച്ചു പോകാൻ സാധ്യതയില്ല. കൗമാരത്തിൽ നല്ല സൗഹൃദങ്ങളുള്ളൊരു വ്യക്തി ജീവനെടുക്കുന്ന ശീലങ്ങൾ ആരംഭിക്കാൻ സാധ്യത കുറവാണ്, അല്ലേ? കൗമാരത്തിൽ ജീവനെടുക്കുന്ന കുറേ ശീലങ്ങളൊക്കെ വരാം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ആത്മഹത്യാ പ്രവണത, അപകടകരമായിട്ട് വണ്ടി ഓടിക്കുന്ന രീതികൾ, ഇങ്ങനെ പലതും വരാം. അപ്പോൾ നല്ല സൗഹൃദങ്ങളുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ആ പഠനം വേറെയും രസകരമായ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. 30 വയസ്സ് പ്രായമുള്ളപ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധത്തിന്റെ ഊഷ്മളത നിങ്ങൾക്ക് 80 വയസ്സ് പ്രായമുള്ളപ്പോഴുള്ള ശാരീരിക വേദനയുടെ തീവ്രത കുറയ്ക്കും. ശരിയായിരിക്കും, അത് ഗുഡായിരിക്കും. 30 വയസ്സിലുള്ള നിങ്ങളുടെ സ്പൗസുമായിട്ടുള്ള റിലേഷൻഷിപ്പ് 80 വയസ്സിലുള്ള വേദന കുറയ്ക്കും എന്നൊക്കെ പറയുന്നത് കുറച്ച് വലിയ തള്ളായിരിക്കും അല്ലേ? രണ്ടു തരം വേദനകളുണ്ട്. ഒന്ന് കയ്യോ കാലോ ഒക്കെ മുറിയുകയോ ഒക്കെ ചെയ്താൽ ഉണ്ടാവുന്ന വേദന. രണ്ടാമതൊരു തരം വേദനയുണ്ടല്ലേ, മനോവേദന എന്ന് നമ്മൾ പറയും, ശരിയല്ലേ? അപ്പൊ 10ാം ക്ലാസ്സിലെ ബയോളജി പാഠപുസ്തകങ്ങളിലേക്കൊന്ന് തിരിച്ചു പോവുക. തലച്ചോറിൽ മസ്തിഷ്ക കോശങ്ങൾ, ന്യൂറോൺസ്, ഈ രണ്ട് മസ്തിഷ്ക കോശങ്ങൾ തമ്മിലുള്ള ഒരു ഇടവേളയുണ്ട്. ആ ഇടവേളയെ സിനാപ്സ് എന്ന് പറയും. ആ സിനാപ്സിൽ വിവിധ തരത്തിലുള്ള രാസവസ്തുക്കൾ നിറഞ്ഞിരിക്കുന്നു. ആ രാസവസ്തുക്കളെയാണ് നാഡീ സംപ്രേക്ഷണികൾ, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയും. ഈ നാഡീ സംപ്രേഷണികളുടെ സഹായത്തോടെയാണ് നമ്മുടെ ചിന്തകളും ഓർമ്മകളും വികാരങ്ങളും സംവേദനങ്ങളും ഒക്കെ വൈദ്യുതി തരംഗങ്ങളുടെ രൂപത്തിൽ ഒരു മസ്തിഷ്ക കോശത്തിൽ നിന്ന് മറ്റൊരു കോശത്തിലേക്ക് പ്രസരിച്ചുകൊണ്ടിരിക്കും. ഈ നാഡീ സംപ്രേഷണികളായ രാസവസ്തുക്കളുടെ അളവിലെ വ്യതിയാനങ്ങൾ തെറ്റായ സിഗ്നലുകൾ ഒരു മസ്തിഷ്ക കോശത്തിൽ നിന്ന് മറ്റൊരു കോശത്തിലേക്ക് പ്രസരിക്കാൻ കാരണമാകും. അതാണ് പലപ്പോഴും തെറ്റായ ചിന്തകളായി വരുന്നത്, മാനസിക രോഗങ്ങളായി വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് മിക്കവാറും മാനസിക രോഗങ്ങളുടെ പുറകിൽ ഈ തലച്ചോറിലുള്ള ഈ രാസവസ്തുക്കളുടെ അളവിൻ്റെ കുറവ് പ്രകടമാണ്. അപ്പം നോറെപ്പിനെഫ്രിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രാസവസ്തു, ഈ നോറെപ്പിനെഫ്രിൻ ശാരീരിക വേദനയെ സ്വാധീനിക്കുന്നൊരു സംഗതിയാണ്. നോറെപ്പിനെഫ്രിൻ്റെ അളവ് കുറഞ്ഞിരുന്നാൽ ചെറിയ ശാരീരിക വേദന പോലും വലിയ തോതിൽ നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ നോറെപ്പിനെഫ്രിൻ്റെ അളവ് അത്യാവശ്യം കൂടി നിന്നാൽ ഒരുമാതിരിപ്പെട്ട വേദനയൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ തന്നെ വീടുകളിൽ പോയി ഒന്ന് നോക്കിക്കോളൂ. വീട്ടിൽ പ്രായം ചെന്ന ആളുകളുണ്ടെങ്കിൽ ചെറുപ്പം തൊട്ടേ ജീവിത പങ്കാളിയുമായി നല്ല ഊഷ്മളമായ ബന്ധമുള്ള ആളുകൾ, അടുത്ത തലമുറയുമായിട്ടും നല്ല ആരോഗ്യകരമായ ബന്ധം, ഇപ്പം പേരക്കുട്ടികളുമായിട്ട് നല്ല ഊഷ്മളമായ ബന്ധം, ഇത്തരത്തിലുള്ള ആളുകൾക്ക് വയസ്സാവുമ്പോൾ ഈ അവിടെ ഇവിടെയും വേദന എന്ന് പറയുന്ന പരാതികൾ കുറവായിരിക്കും. അതേസമയം ചെറുപ്പം തൊട്ടേ ഭാര്യയെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്ന, തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കുറ്റം പറയുന്ന, മക്കളെ പ്രാഗിക്കൊണ്ട് നടക്കുന്ന, കൊച്ചുമക്കൾ മുടി ഇങ്ങനെ നീട്ടി വളർത്തുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ ഇങ്ങനെ ശപിച്ചുകൊണ്ട് നടക്കുന്ന അങ്ങനത്തെ ചില പ്രായം ചെന്ന ആളുകൾ വീട്ടിൽ കാണും. ഇവർക്ക് എന്നും ശരീരം ആസകലം വേദനയായിരിക്കും. നടുവേദന, തലവേദന, അവിടെ വേദന, ഇവിടെ വേദന. ആശുപത്രി കൊണ്ടുപോയി എന്ത് സ്കാൻ എടുത്ത് നോക്കിയാലും ഈ വേദനയ്ക്കൊരു കാരണം കണ്ടെത്താൻ പറ്റുന്നില്ല. പക്ഷെ വേദനയാണ്. കാരണം മുമ്പേ പറഞ്ഞ ഹാർവാർഡിലെ ആ ഒരു സംഭവമാണ്. അപ്പോൾ ആരോഗ്യകരമായ വ്യക്തിബന്ധങ്ങൾ തലച്ചോറിലുള്ള രാസവസ്തുക്കളുടെ അളവിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ വേദന എന്ന അനുഭവത്തെ വരെ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ നിയന്ത്രണത്തിലുള്ള മെൻ്റൽ ഹെൽത്ത് വർദ്ധിപ്പിക്കാനുള്ള ഒന്നാമത്തെ ആയുധമാണ് നമ്മൾ പറഞ്ഞു വരുന്നത് കോർഡിയൽ ഹ്യൂമൻ റിലേഷൻഷിപ്സ്, ഊഷ്മളമായ വ്യക്തിബന്ധങ്ങൾ. അത് എത്ര ചെറുപ്പത്തിൽ തുടങ്ങാൻ സാധിക്കുമോ അത്രയും നല്ലത്. എങ്ങനെയാണ് ഈ 3 വയസ്സിന് ശേഷമുള്ള ഒരു കുട്ടിയുടെ മാനസിക വളർച്ച എന്ന് പറയുന്നത്? ഈ 3 വയസ്സിനുള്ളിൽ രൂപീകരിക്കപ്പെട്ട മസ്തിഷ്ക കോശങ്ങൾ, ആ കോശങ്ങൾ തമ്മിൽ പുതിയ പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടുക വഴി, ഒരു മസ്തിഷ്ക കോശം പുതിയ പുതിയ സിനാപ്സുകൾ രൂപീകരിക്കുക വഴിയാണ് തുടർന്നുള്ള മാനസിക വളർച്ച നടക്കുന്നത്. ഇങ്ങനെ ഓരോ കോശവും പരമാവധി മറ്റു കോശങ്ങളുമായി ബന്ധം സ്ഥാപിക്കണമെങ്കിൽ വ്യത്യസ്തമായ ജീവിത അനുഭവങ്ങളിലൂടെ ആ കുട്ടി കടന്നു പോകണം. രാവിലെ എഴുന്നേറ്റു, 1 മണിക്കൂർ നേരം അമ്മ പഠിപ്പിച്ചു, പിന്നെ സ്കൂളിൽ കൊണ്ടുവിട്ടു, സ്കൂളിൽ വൈകുന്നേരം വരെ ഇരുന്നു, അതിനുശേഷം ഒരു ട്യൂഷന് പോയി, അവിടെ 3 മണിക്കൂർ ഇരുന്നു, തിരിച്ചു വീട്ടിൽ കൊണ്ടുവന്നു, വീണ്ടും അമ്മ 1 മണിക്കൂർ പഠിപ്പിച്ചു, ഉറങ്ങുന്നു. അങ്ങനെയുള്ള കുട്ടികൾക്ക് പൊതുവെ മാനസിക വളർച്ച കുറവായിരിക്കും. കാരണം തലച്ചോറിൽ പുതിയ സിനാപ്സുകൾ വരുന്നില്ല. ചെറുപ്രായം തൊട്ട് തന്നെ വ്യത്യസ്ത അനുഭവങ്ങൾ, വ്യത്യസ്ത സാഹചര്യങ്ങൾ, വ്യത്യസ്ത വ്യക്തികൾ, വ്യത്യസ്തമായ കളികൾ, വ്യത്യസ്ത സാങ്കേതിക വിദ്യകൾ, വ്യത്യസ്ത കലാരൂപങ്ങൾ പരമാവധി കുട്ടികളെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ തലച്ചോറിലെ കോശങ്ങൾ പുതിയ പുതിയ സിനാപ്സുകൾ ഉണ്ടാക്കും. അത്തരം കുട്ടികൾ കൂടുതൽ മാനസിക വളർച്ചയുള്ളവരാകും.
3 വയസ്സിന് മുൻപ് നടന്ന എന്തെങ്കിലും സംഭവം ഓർമ്മയുണ്ടോ ജീവിതത്തിൽ? 3 വയസ്സ് മുൻപ് നടന്ന എന്തെങ്കിലും ഒരു ജീവിത അനുഭവം ദൃശ്യങ്ങളുടെ രൂപത്തിൽ ഓർമ്മയുണ്ടോ? ഇല്ല. ചിലപ്പം വീട്ടുകാർ പറഞ്ഞു കാണും, 1.5 വയസ്സിൽ ഭഗവത്ഗീത കാണാതെ പറഞ്ഞു, ബൈബിള് കാണാതെ പറഞ്ഞു എന്ന് പറയും. ഗുണ്ടാണ്, സംഭവിച്ചിട്ടില്ല കേട്ടോ, വെറുതെ പറയുന്നതാണ്. അപ്പൊ 3 വയസ്സിന് ശേഷമാണ് നമ്മൾ ഈ തലച്ചോറിൽ സംഗതികളെ ദൃശ്യങ്ങളുടെ രൂപത്തിൽ ശേഖരിച്ചു വെക്കാനുള്ള ദൃശ്യസ്മൃതി, വിഷ്വൽ മെമ്മറി എന്ന കഴിവ് വികസിക്കുന്ന 3 വയസ്സിന് ശേഷം. പക്ഷെ 3 വയസ്സിന് മുൻപും ഓർമ്മയുണ്ട് കുട്ടികൾക്ക്. എന്താണ് 3 വയസ്സിന് മുൻപുള്ള ഓർമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്? അതുകൊണ്ടാണ് പറയുന്നത് 3 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പരമാവധി സമയം മാതാപിതാക്കളുടെ ശരീരവുമായി സ്പർശനത്തിൽ കഴിയാൻ അനുവദിക്കണം. കുട്ടികളെ രാത്രിയിൽ ഉറക്കുമ്പോൾ അച്ഛൻ്റെ നെഞ്ചത്തോട്ട് കിടത്തണം എന്നൊക്കെ പറയുന്നതിൻ്റെ പുറകിലുള്ളൊരു ലോജിക്ക് ഇതാണ്. അപ്പോൾ മാതാപിതാക്കളുമായി പരമാവധി സമയം ശാരീരിക സ്പർശനത്തിൽ കഴിയുന്ന കുട്ടികൾ കൂടുതൽ ഓർമ്മശക്തിയുള്ളവരായിരിക്കും, കൂടുതൽ വൈകാരിക സ്ഥിരതയുള്ളവരായിരിക്കും. ഈ അവസരം നിഷേധിക്കപ്പെടുന്ന കുട്ടികൾ നിസ്സാര കാര്യത്തിന് പിടിവാശി കാണിക്കുകയും കരയുകയും ദേഷ്യപ്പെടുകയും ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി 3 വയസ്സിന് ശേഷമാണ് ദൃശ്യസ്മൃതി വികസിക്കുന്നത്. ആ ഒരു സമയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമയം.